അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇപ്പോൾ യുദ്ധത്തിൻ്റെയും അതുപോലെ തന്നെ അക്രമങ്ങളുടെയും ഒക്കെ കാലഘട്ടമാണല്ലോ. പല ഭാഗത്തും, ലോകത്തിൻ്റെ പല ഭാഗത്തും യുദ്ധങ്ങളും മർദ്ദനങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിൻ്റെ പോസ്റ്റുകളും മറ്റൊക്കെ വരുമ്പോൾ അവിടെ എല്ലാം കൊടുന്ന് പുട്ടിന് തേങ്ങയിടുന്നത് പോലെ സാധാരണഗതിയിൽ ഇസ്ലാം വിമർശകരും അതുപോലെ തന്നെ ഈ ക്രിസംഗികളും അതുപോലെ സംഘപരിവാർ സൈബർ പോരാളികളും ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എക്സ് മുസ്ലിം അവരൊക്കെ പോസ്റ്റ് ചെയ്യുന്ന, ഇസ്ലാം വിമർശകരെല്ലാവരും പണ്ട് മുതലേ പോസ്റ്റ് ചെയ്യാറില്ല, ഇപ്പോൾ വ്യാപകമായി പോസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അമുസ്ലിങ്ങളെ കൊല്ലാൻ കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അങ്ങനെ അമുസ്ലിങ്ങളെ കൊല്ലാൻ ഇസ്ലാമിൽ പുണ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് സാഹചര്യം കിട്ടിയാൽ ഇവർ കൊല്ലും എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലൊന്നും കൊല്ലാത്തത് ഇവർക്കൊരു ചാൻസ് കിട്ടാത്തതുകൊണ്ടാണ്. ഇവരിവിടെ ഭൂരിപക്ഷമായി ഇവിടെ ഭരണം കിട്ടിയാൽ ഇവിടെ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്ന് ഇവർ തീർക്കുമെന്നൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കാറുള്ളത്. ഇതിനിവർ ഖുർആനിൽ നിന്ന് മൂന്ന് ആയത്തുകൾ, മൂന്ന് ഭാഗത്ത് മൂന്ന് ആയത്തുകൾ എടുത്ത് കോട്ട് ചെയ്യാറുണ്ട്. അതിൽ വളരെ എല്ലാവർക്കും എല്ലായിടത്തും അവർ വാരി വെതറാറുള്ള അതിൻ്റെ ആ ഒരു പീസ് മാത്രം എടുത്ത് പുറത്തിടാറുള്ളൂ. ആ മുസ്ലിങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലുക, അവരുടെ പെരടിയിൽ വെട്ടുക, അവർക്ക് വേണ്ടി പതിയിരിക്കുക തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ആ കോട്ടയും കൊടുക്കും. സൂറത്ത് ബഖറ അല്ലെങ്കിൽ ഇങ്ങനെ സൂറത്ത് മുഹമ്മദ്, സൂറത്ത് തൗബ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആയത്തിൻ്റെ നമ്പറും കൊടുക്കും. അതിനപ്പുറം അപ്പുറം ഒന്നും കൊടുക്കില്ല. ഇതിങ്ങനെ വാരി വെതറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അഥവാ മുസ്ലിങ്ങളെ കൊല്ലാൻ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ടോ ഖുർആൻ കൽപ്പിക്കുന്നുണ്ടോ എന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പണ്ഡിതന്മാരും പ്രബോധകന്മാരൊക്കെ നിരന്തരമായി ധാരാളം സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് അതൊന്നും ചെവിക്കൊള്ളാതെ, അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ തയ്യാറാതെ ഇതിങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ധാരാളമായിട്ട് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൊടിയ പീഡനങ്ങളെപ്പറ്റി നമ്മളൊരു പോസ്റ്റ് എഴുതുക മറ്റോ ചെയ്ത് അതിൻ്റെ അടിയിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കൊല്ലാനുള്ളതല്ല, അതുകൊണ്ട് മുസ്ലിങ്ങളെ കൊല്ലാം. അതുപോലെ വേറെ എവിടെയെങ്കിലും നടക്കുന്ന അക്രമത്തെപ്പറ്റി പറഞ്ഞാൽ ഇസ്ലാം മുസ്ലിങ്ങളെ കൊല്ലാൻ കൽപ്പിക്കുന്ന മതമല്ല, അതുകൊണ്ട് നിങ്ങൾ കൊല്ലപ്പെടാൻ അർഹരാണ്. ഈ രൂപത്തിലാണ് സാധാരണഗതിയിൽ ഈ ഇസ്ലാം വിമർശകർ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഇത് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ ആ മുസ്ലിങ്ങളെ മുഴുവൻ കൊല്ലാൻ ഇസ്ലാം കൽപ്പിക്കുന്നത് പുണ്യമാണ്, ഇവർ നമ്മളെ തക്കം കിട്ടിയാൽ കൊല്ലുമെന്നൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ എവിടെയാണ് ജോലി ചെയ്യുന്നതൊക്കെ നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നും. പലരും സൗദി അറേബ്യയിലെ റിയാദിലും അതുപോലെ തന്നെ ദമാമിലും UAE അബുദാബിയിലും ദുബായിലും അതുപോലെ തന്നെ മസ്കത്തിലും ഒമാനിലും ഖത്തറിലെ ദോഹയിലും അതുപോലെ തന്നെ ഇറാഖിലും അതുപോലെ അങ്ങനെ ഇറാനിലും തുടങ്ങി മുസ്ലിം ഭരണമുള്ള, മുസ്ലിങ്ങൾക്ക് 100% മെജോറിറ്റിയുള്ള, മുസ്ലിം അധികാരത്തിലുള്ള, എല്ലാം കൊണ്ടും മുസ്ലിങ്ങൾ അധികാരത്തിലിരിക്കുന്ന, അവർക്ക് അവിടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള, അവരുടെ മതം അനുസരിച്ച് അവിടെ കാര്യങ്ങൾ നടപ്പാക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് എല്ലാ സുഖസൗകര്യങ്ങളും ആസ്വദിച്ച് അവിടുത്തെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി അവിടെ ശീതീകരിച്ച റൂമിലിരുന്ന് തൻ്റെ അവിടെ കിട്ടുന്ന വൈഫൈ ഒക്കെ ഓൺ ചെയ്തിട്ടാണ് ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് ഇതിലെ എന്താണ് വിരോധാഭാസം എന്ന് പറയാം. ഇനി നമുക്ക് ആയത്തുകളിലേക്ക് ഒന്ന് നോക്കാം.
ഒന്നാമതായിട്ട് ഇവർ പറയാറുള്ള ആയത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അവരിങ്ങനെ ബഖറ 191 ഇടും, അല്ലെങ്കിൽ 2:191 ഇടും. എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് മലയാളത്തിൽ ഇങ്ങനെ എഴുതും, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കുറച്ച് ഭാഗം എഴുതും. അവരെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് നിങ്ങൾ അവരെ കൊന്നു കളയുക, അവർ നിങ്ങളെ പുറത്താക്കിയെടുത്ത് നിങ്ങളെ പുറത്താക്കുകയും ചെയ്യുക, ഇത്ര എഴുതും. അതിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ഒന്നും എഴുതില്ല. സത്യത്തിൽ സൂറത്തുൽ ബഖറയിലെ 191-ാമത്തെ ആയത്താണിത്. വഖ്തുലൂഹും ഹൈസു ഷഖിഫ്തുമൂഹും വഖ്രിജൂഹും മിൻ ഹൈസു അഖറജൂക്കും വൽ ഫിത്നത്തു അഷദ്ദു മിനൽ ഖത്ൽ വലാ തുഖാതിലൂഹും ഇൻദൽ മസ്ജിദിൽ ഹറാമി ഹത്താ യുഖാതിലൂക്കും ഫീ ഫൈൻ ഖാതലൂക്കും ഫഖ്തുലൂഹും കദാലിക ജസാഉൽ കാഫിരീൻ. ഇതാണ് എൻ്റെ ആ ആയത്തിൻ്റെ പൂർണ്ണ രൂപം. വഖ്തുലൂഹും, അവരെ നിങ്ങൾ കൊന്നുകളയുക, ഹൈസു സഖിഫ്തുമൂഹും, അവരെ നിങ്ങൾ എവിടെയാണോ കണ്ടുമുട്ടി അവിടെ വെച്ച് കൊന്നുകളയുക. വഖ്രിജൂഹും മിൻ ഹൈസു അഖ്റജൂക്കും, അവർ നിങ്ങൾ എവിടെ നിന്നാണോ പുറത്താക്കിയത് അവിടെ നിന്ന് നിങ്ങൾ അവരെയും പുറത്താക്കുക എന്നാണ് ഉള്ളത്. ഇത് മാത്രമാണ് ഇവർ കൊടുക്കുക. ഇവരിത് മാത്രം കൊടുത്തിട്ട് കണ്ടില്ലേ, കണ്ടിടത്ത് വെച്ച് കൊല്ലാനാണ് ഖുർആൻ പറയുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ആയത്ത് ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ ഇത് പാലിക്കാൻ മുസ്ലിങ്ങൾ ബാധ്യസ്ഥരല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യുന്നതൊരു പുണ്യകർമാവില്ലേ? അങ്ങനെയാണെങ്കിൽ ചാൻസ് കിട്ടുന്നിടത്തൊക്കെ ഇത് വെച്ചിട്ട് കണ്ടുമുട്ടുന്നിടത്തൊക്കെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ കൊല്ലണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 800 വർഷത്തോളം ഇന്ത്യയിൽ മുസ്ലിം ഭരണം നടന്നു. എന്നിട്ട് ഇവിടെ എത്ര മുസ്ലിങ്ങളാണ് കൊന്നത്? അങ്ങനെ കൊല്ലാൻ ഒരു പുണ്യകർമ്മമായിരുന്നെങ്കിൽ ഇവിടെ ഒറ്റ മുസ്ലിം ബാക്കിയുണ്ടാവുമായിരുന്നു. ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമായി മാറുമായിരുന്നില്ലേ? അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അറേബ്യൻ നാടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ട്. ഏതെങ്കിലും ഒരു അവിടുത്തെ നാട്ടുകാരന് അറബിക്ക് ഈ ആയത്ത് ഫലപ്രദമാക്കണം എന്ന് തോന്നിയിട്ട് മുസ്ലിം ആയതിൻ്റെ പേരിൽ ആരെങ്കിലും കൊല്ലുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ കാര്യം പോട്ടെ, ഇപ്പം ഇനി അത് സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്ന സമയത്ത് പോലും പൂർണ്ണമായ അധികാരം ഇസ്ലാമിക ഭരണകൂടം നിലവിൽ നിൽക്കുന്ന മദീനയിൽ ജൂതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസികളായിട്ട് താമസിച്ചിരുന്ന ചരിത്രത്തിലല്ലേ? ജൂതൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച ഭക്ഷണം കഴിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലത്ത് ജീവിച്ചതെന്ന് പറയുമ്പോൾ അവരും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടന്നിരുന്നു. അവിടെ കൊലപാതകമല്ല നടന്നത്, അവരുമായിട്ട് സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിന്നിരുന്നല്ലേ അർത്ഥം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിക്കും അതല്ല എന്ന് മനസ്സിലാവും. ആ രൂപത്തിൽ കാണുന്നിടത്ത് വെച്ച് എല്ലാ മുസ്ലിമിനെയും കൊല്ലാനല്ല എന്ന് ഉറപ്പാണ്. എങ്കിൽ പിന്നെ ഈ ആയത്ത് എന്താണ്? ഈ ആയത്ത് 191-ാം ആയത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്തൊന്ന് വായിച്ചാൽ ഇത് മനസ്സിലാവും. എന്താണ് ആയത്ത്? 190-ാമത്തെ ആയത്ത് ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. വഖാത്തിലു ഫീ സബീലില്ലദീന യുഖാത്തിലൂനക്കും വലാ തഅതദു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. വളരെ സിമ്പിളാണ്. ഇതൊന്ന് വായിക്കും. ഇത് സത്യത്തിൽ ഇത് തിരയുന്നവൻ ഒരുപക്ഷെ കോപ്പി പേസ്റ്റ് ഇങ്ങനെ കിട്ടുന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നതനുസരിച്ച് പോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഫോർവേഡ് ചെയ്യുന്നവന് ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളുന്നില്ല. ഇത് ഉണ്ടാക്കാൻ വേണ്ടി തിരയുന്നവന് ഈ ആയത്തിൻ്റെ മുമ്പുള്ള ആയത്ത് കണ്ടിട്ടുണ്ടാവും, എന്നാലും അത് അവന് പറയൂല. നോക്കിക്കേ, വഖാത്തിലു ഫി സബീലല്ലദീന യുഖാത്തിലൂനക്കും. വഖാത്തിലു ഫി സബീൽ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക. ആരോട്? അല്ലദീന യുഖാത്തിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നവരുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണം. അവർ നിങ്ങളോട് പല കാര്യങ്ങൾക്ക് വേണ്ടി ദുന്യാവിൻ്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്യണം. ആരോട് യുദ്ധം ചെയ്യണം? നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നവർ. അപ്പം നാട്ടുകാരുമായിട്ട് പോയിട്ട് എവിടെയെങ്കിലും നിൽക്കുന്ന ആളുകളായിട്ടുള്ള യുദ്ധം ചെയ്യേണ്ടത്. നിങ്ങളോട് ഇങ്ങോട്ട് ആരെങ്കിലും യുദ്ധം ചെയ്യാൻ വന്നാൽ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കാൻ വന്നാൽ, അഥവാ അന്ന് കാലത്ത് മക്കയിൽ നിന്നും നാടും വീടും ഉപേക്ഷിച്ച് ജീവരക്ഷാർത്ഥം ഓടി മദീനയിൽ രക്ഷപ്പെട്ട ആളുകൾ അവിടെ ഒരുവിധം ജീവിച്ചു വരുമ്പോൾ അവിടേക്ക് വീണ്ടും യുദ്ധത്തിന് വരുന്ന മക്കയിലെ മുശ്രിക്കുകൾ ഇനി നിങ്ങളോട് യുദ്ധത്തിന് വന്നാൽ ഇനി നിങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്തോളൂ എന്ന് അള്ളാഹു അന്ന് കാലത്തുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് കൊടുത്ത ഒരു അനുവാദം അല്ലെങ്കിൽ ഒരു ആജ്ഞാപനമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കേ. അതെടുത്ത് വന്നിട്ട് ഇന്ന് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് കാണുന്നവരെ മുഴുവൻ കൊല്ലണം എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ എന്തുമാത്രം വിരോധാഭാസമാണ്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ വഖാത്തിലു ഫി സബീലല്ലദീന യുഖാത്തിലൂനക്കും വലാ താത്തോ, എന്നിട്ട് അയാൾ പറയുന്നുണ്ട് വലാ താത്തോ, നിങ്ങൾ അതിരുവിടരുത്. എന്താണ് അതിരുവിടരുത്? ഇസ്ലാമിൽ യുദ്ധം ചെയ്യുമ്പോൾ അതിർവരമ്പുകളുണ്ട്. സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, വൃദ്ധരെ കൊല്ലാൻ പാടില്ല, നിരപരാധികളെ കൊല്ലാൻ പാടില്ല, മരങ്ങൾ പിഴുതു മാറ്റാൻ പാടില്ല, അതുപോലെ തന്നെ ആരാധനാലയം തകർക്കാൻ പാടില്ല, വീടുകൾ തകർക്കാൻ പാടില്ല, വെള്ളത്തിൽ വിഷം കലർത്താൻ പാടില്ല, വെള്ളത്തിൻ്റെ സ്രോതസ് തടയാൻ പാടില്ല. യുദ്ധം ചെയ്യാൻ വരുന്നവരെ ഒരു ഗ്രൗണ്ടിലേക്ക് വിളിച്ചു വരുത്തി അവരുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്ത് അതോടുകൂടി ആ യുദ്ധം തീർക്കുക എന്നുള്ളതല്ലാതെ ആരുടെയും വീട് കാണുന്നത് പോലെ ഏതെങ്കിലും ജനവാസ കേന്ദ്രത്തിൽ കൊണ്ട് ബോംബിടുകയോ അവരുടെ കുടിവെള്ളം മുട്ടിക്കുകയോ അവരുടെ റോഡും ആശുപത്രിയും തകർക്കുകയോ ഒന്നുമല്ല യുദ്ധം. അതാണ് വലാ താത്തതു, നിങ്ങൾ അതിരുവിടരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിരുവിടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ വിഷയം വളരെ ക്ലിയറാണ്. സൂറത്തുൽ ബഖറയിലെ ആയത്തുകൾ ഇനി നിങ്ങളോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരെ നിങ്ങൾ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് കൊല്ലണം എന്ന് സൂറത്ത് ബഖറയിലെ 191-ാമത്തെ ആയത്തിലുണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. 190-ാമത്തെ ആയത്ത് കൂടി വായിച്ചാൽ ആ പ്രശ്നം തീരുമെന്ന്. ഇതുപോലെ തന്നെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൊക്കെ വാരി വിതറാറുള്ള ഒരു പീസാണ് സൂറത്ത് മുഹമ്മദ്, അഥവാ സൂറത്ത് മുഹമ്മദ് അധ്യായം 47 അതുപോലെ തന്നെ സൂറത്ത് മുഹമ്മദിലെ 4-ാമത്തെ ആയത്ത്. എന്നിട്ടും ഇത് പറഞ്ഞ ഒരു കഷ്ണം ഇടും. എന്താണ്? ആകയാൽ സത്യനിഷേധികളുമായി നിങ്ങൾ ഏറ്റുമുട്ടിയാൽ നിങ്ങൾ അവരുടെ പിരടിയിൽ വെട്ടുക, അങ്ങനെ നിങ്ങൾ അവരെ അമർച്ച ചെയ്ത് കഴിഞ്ഞാൽ അവരെ ശക്തിയായി ബന്ധിക്കുക. കണ്ടോ, ആ മുസ്ലിങ്ങളെ എവിടെ കണ്ടാലും അവരെ പെരടിയിൽ വെട്ടി അതുപോലെ തന്നെ അവരെ ബന്ധിച്ച് അവരെ അടിമകളാക്കാനാണ് ഖുർആൻ കൽപ്പിക്കുന്നത്. ഇത് മൊത്തം നാട്ടിലുള്ള എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ദിനേശനെയും ഷൺമുഖനെയും അതുപോലെ തന്നെ ജോസഫിനെയും റോസക്കുട്ടിനെയും ഒക്കെ ഇതേപോലെ കൊന്നുകളയാനാണ് ഇസ്ലാം കൽപ്പിക്കുന്നതെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നോക്കൂ, ഈ ആയത്ത് സൂറത്ത് മുഹമ്മദിലെ 4-ാമത്തെ ആയത്താണ്. വൈദാ ലഖീതുമുല്ലദീന കഫറു ഫളർബൽ റിഖാബ്. വൈദാ ലഖീതുമുല്ലദീന കഫറു, അവിശ്വാസികളെ സത്യനിഷേധികളെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഫളർബർ റിഖാബി, നിങ്ങൾ അവരുടെ പിരടിയിൽ വെട്ടുക. ഹത്താ ഇത് അസ്ഖൻതുമൂഹും ഫഷദ്ദുൽ വസാഖ്, അങ്ങനെ അവരെ അമർച്ച ചെയ്ത് കഴിഞ്ഞാൽ അവരെ ശക്തിയായി ബന്ധിക്കുക.
അങ്ങനെ ബന്ധിച്ചതിന് ശേഷം ഇമ്മാ മന്നം ബാദു ഇമ്മാ ഫിദാൻ ഹത്താ തള്ളൽ ഹർബ് ഔസാറഹ, അവരെ ശക്തിയായി ബന്ധിക്കുക. അതിന് ശേഷം എന്ത് വേണം? അവരോട് ദാക്ഷിണ്യം കാണിക്കുകയോ ദയാമൂല്യം മോചനമൂല്യം വാങ്ങിയിട്ട് അവരെ വിട്ടയക്കുകയോ അതുപോലെ തന്നെ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം എന്നുള്ളതാണ്. ഏതുവരെ? യുദ്ധം അതിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നത് വരെ എത്രയാത് എന്നാണ്. ഈ ആയത്തിന്റെ അപ്പുറം ഇപ്പുറം ഒന്നും നോക്കണ്ട. ഈ ആയത്തും നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ അമുസ്ലിങ്ങളെ കൊല്ലാനാണ് എന്നൊരു തെളിവുമില്ല. കാരണം എന്താ, വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സത്യനിഷേധികളായി നിങ്ങൾ ഏറ്റുമുട്ടിയാൽ എന്നാണ്. അപ്പോൾ ഏറ്റുമുട്ടിയാൽ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും നടന്നു പോകുന്ന ആളുകളെ വഴി കൂടെ പോയിട്ടോ അവരെ വീട് തകർത്തിട്ടോ അവരെ കൊല്ലണം എന്നല്ല. ഇപ്പോൾ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഇന്ത്യയിലൊക്കെ തന്നെ പല സ്ഥലത്തും ഓരോരുത്തരുടെ വീട് കയറി ആക്രമിച്ച് അവിടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിച്ച് അവരെ കൊന്നു കളഞ്ഞ് ആ രൂപത്തിലല്ല പറഞ്ഞത്. നിങ്ങളുമായിട്ട് ഏറ്റുമുട്ടിയാൽ, അപ്പോൾ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. യുദ്ധത്തിൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത് എന്നുള്ള ഒന്നുകൂടി ഉറപ്പാക്കണമെങ്കിൽ അപ്പുറത്ത് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഹത്ത തലാൽ ഹർബ് ഔസാറഹ, യുദ്ധം അതിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നത് വരെ എത്ര ഇത് എന്നുണ്ട്. ഹത്ത തലാൽ ഹർബു ഔസാറഹ, യുദ്ധം അതിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നത്. അത് യുദ്ധം കഴിയുന്നത് വരെയാണ് ഈ നിയമമുള്ളത്. അതായത് യുദ്ധത്തിൽ നിങ്ങളോട് ഏറ്റുമുട്ടാൻ ആരെങ്കിലും വന്നാൽ നിങ്ങൾ അവരുടെ പെരടിയിൽ വെട്ടുക എന്ന്, അതായത് നിങ്ങൾ അവരെ ശക്തി കൊന്നു കളയുക എന്ന് തന്നെയാണ്. അതിനൊരു വേറെ വാക്കിലാണ് പെരടിയിൽ വെട്ടുക എന്ന് പറഞ്ഞത്. ഇനി കൊന്നു കളയാത്ത ആളുകളുണ്ടെങ്കിൽ അവർ നിങ്ങൾ ബന്ധനസ്ഥരാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അവർക്ക് മോചനമൂല്യം നിർവഹിച്ച് മറ്റോ അല്ലെങ്കിൽ അവർക്ക് മാപ്പ് കൊടുത്തോ അവരെ പിന്നീട് നിങ്ങൾക്ക് വിട്ടയക്കാവുന്നതാണ്. അത് ഏത് വരെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്? യുദ്ധം അതിൻ്റെ ഭാരങ്ങൾ ഒഴിവാക്കുന്നത് വരെ. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. എന്നിട്ട് ആലോചിച്ച് നോക്കിയാൽ ഇതും എന്താണ്, നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും കൊല്ലാനാണ് എന്ന് പറഞ്ഞിട്ടാണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇത് വാരി വിതറുന്നത്. അപ്പോൾ സൂറത്ത് മുഹമ്മദിലെ 4-ാമത്തെ ആയത്തും ഈ സത്യനിഷേധികളെ കണ്ടുമുട്ടിയാൽ പെരടിയിൽ വെട്ടുക എന്നുള്ള ആയത്തും എന്തല്ല, മൊത്തത്തിൽ ഏതെങ്കിലും കാണുന്ന മുഴുവൻ മുസ്ലിങ്ങളെ കൊല്ലാനുള്ളതല്ല. ഇനി റസൂലിൻ്റെ കാലത്ത് തന്നെ അവിടെയുള്ള എല്ലാ മുശ്രിക്കുകളെയും കൊല്ലാനുള്ളതല്ല. യുദ്ധത്തിന് വന്ന യുദ്ധസമയത്ത് സന്ദർഭത്തിൽ മാത്രമുള്ള ആയത്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇതുപോലെ തന്നെ വളരെ വ്യാപകമായിട്ട് ഒരു കഷ്ണമായിട്ട്, ഖുർആൻ്റെ ഒരു കഷ്ണമായിട്ട് കോട്ട് ചെയ്തിട്ട് വിതരണം ചെയ്യാറുള്ള അല്ലെങ്കിൽ വാരി വിതറാറുള്ള ഒരായത്തിൻ്റെ കഷ്ണമാണ്. അതിൻ്റെ ഒരു മലയാള വാക്കോ ഇംഗ്ലീഷ് വാക്കോ കൊടുക്കുക. സൂറത്ത് തൗബയിലെ 5-ാമത്തെ ആയത്ത്, സൂറത്ത് തൗബ 9-ാമത്തെ ആയത്ത്. അപ്പോൾ 9:5 എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. 9.5 എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ ഇത് എഴുതും. അപ്പോൾ സൂറത്ത് തൗബയാണ്, 9-ാമത്തെ ആയത്താണ്, 9-ാമത്തെ അധ്യായമാണ്, 5-ാമത്തെ ആയത്താണ്. ആയത്തിലെന്താ എഴുതിയിരിക്കുന്നത്? വിലക്കപ്പെട്ട മാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക. ഈ ആയത്ത് വെച്ചിട്ടാണ് ആര് പറഞ്ഞത്? നമ്മുടെ RV ബാബുവും അലിയാർ കാസിമിയൊക്കെ ഒരു ഏഷ്യാനെറ്റിൽ ചർച്ച നടന്നപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് എനിക്ക് ഭയമാണ്, നിങ്ങളുടെ ഖുർആനിൽ തന്നെ കണ്ടെത്തിയെടുത്ത് വെച്ച് കൊല്ലാൻ കൽപ്പിക്കുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് പോലും ഭയമാണ് നിങ്ങൾ അടുത്തിരിക്കുക, നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് ഞാൻ ഭയപ്പെടുന്നു പറഞ്ഞത്.
ഈ ആയത്തും നേരത്തെ ഞാൻ പറഞ്ഞ സൂറത്ത് ബഖറയിലെ ആയത്താവട്ടെ സൂറത്ത് മുഹമ്മദിലെ ആയത്താവട്ടെ ഇതൊന്നും എന്തല്ല, ഇപ്പം ഇസ്ലാമിന് ശത്രുവായ ഒരാൾ പോലും ഇപ്പോൾ നാട്ടിലുണ്ടെങ്കിൽ അയാളെ നേരിട്ട് പോയി കൊല്ലാനുള്ള തെളിവല്ല എന്നർത്ഥം. നേർക്ക് നേരെ ഇസ്ലാമിനെ പറ്റി വിമർശിക്കുന്ന, ഇസ്ലാമിനെ അങ്ങേയറ്റം വിമർശിക്കുന്ന, ഇസ്ലാമിന് ശത്രുവായ ഒരാൾ, ഇസ്ലാമിനെ അങ്ങേയറ്റം റസൂലിനെ ചീത്ത പറയുന്ന ഒരാളിപ്പോൾ ഇന്ത്യയിലുണ്ടെന്ന് വിചാരിക്കുക, നമുക്ക് അവരെ പോയി കൊല്ലാൻ ഈ ആയത്ത് തെളിവല്ല. ഈ ആയത്തെന്നല്ല, ഖുർആനിലൊരു ആയത്തും തെളിവല്ല. കാരണം ഇത് യുദ്ധ സന്ദർഭത്തിൽ, അന്നത്തെ സന്ദർഭത്തിൽ അവിടേക്ക് മാത്രം ഇറങ്ങിയതാണ്. അതിനെന്താ തെളിവ്? ഈ സൂറത്ത് തൗബയിലെ ഈ അഞ്ചാമത്തെ ആയത്തിന് മുമ്പ് ഇത് തുടങ്ങുന്നുണ്ട്. ഈ ബഹുദൈവ വിശ്വാസികൾപ്പെട്ട ആളുകളുമായിട്ട് നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കരാറ് ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്താണ് സൂറത്ത് തൗബ തുടങ്ങുന്നത് തന്നെ? ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന അഹത്തും മിനൽ മുശ്രിക്കീൻ. മുശ്രിക്കുകൾപ്പെട്ട ആളുകളുമായിട്ട് നിങ്ങൾ നടത്തിയിരിക്കുന്ന കരാറിൽ നിന്ന് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ബാധ്യത ഒഴിവായിരിക്കുന്നു. അപ്പോൾ അത്രയും നാളും ഒരു കരാറുണ്ടായിരുന്നു മുശ്രിക്കുകളുമായിട്ട്. ആ കരാർ അവർ ലംഘിച്ചിട്ടുണ്ട്, ആ സന്ധി അവർ ലംഘിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, അവരുമായിട്ട് കരാറിൽ പോകേണ്ടതില്ല എന്നർത്ഥം. ആ കരാർ ലംഘിച്ച മുശ്രിക്കുകളുമായിട്ട് ഇനി യുദ്ധത്തിന് നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ എന്ത് ചെയ്യണം? വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ അവിടെ യുദ്ധം ഹറാമാക്കിയ മാസങ്ങളുണ്ട്. ആ മാസങ്ങൾ കഴിഞ്ഞാൽ അവരുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അങ്ങനെ യുദ്ധം ചെയ്താൽ അവരെ നിങ്ങൾ കണ്ടെത്തിയെടുത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുക, അവർക്ക് വേണ്ടി പതിയിരിക്കുക, അവർക്ക് വേണ്ടി വളയുക, ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ഇനി നോക്കിയേ, ആ ആയത്ത് കഴിഞ്ഞ് ആറാമത്തെ ആയത്ത്, ഈ സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ ആയത്ത് ആറാമത്തെ ആയത്ത് എന്താ പറയുന്നത്? ബഹുദൈവ വിശ്വാസികളിൽ വല്ലവരും നിൻ്റെ അടുക്കൽ അഭയം തേടി വന്നാൽ, വൈൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക, വല്ലവരും നിൻ്റെ അടുക്കൽ എന്ത് അഭയം ചോദിച്ചു വരാൻ ബഹുദൈവ വിശ്വാസി, അവനെ കൊല്ലണം എന്നല്ല പറഞ്ഞത്. ഫഅജിർഹു ഹത്താ യസ്മ കലാമല്ലാ സുമ്മ അബ്ലിഹു മഅ്മനഹു, അവനെ നിങ്ങൾ എന്ത് ചെയ്യണം? അവന് ഖുർആൻ കേൾപ്പിച്ച് കൊടുക്കുക, അള്ളാഹുവിൻ്റെ വചനം, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം, ഇതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ യുദ്ധത്തിന് വരുന്നത്, ഇത് ഞങ്ങളുടെ വിശ്വാസം തെറ്റല്ല, ഇത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവർക്ക് നിങ്ങൾ ഖുർആൻ കേൾപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അവർക്ക് അഭയം നൽകുക. എന്നിട്ട് അവന് സുരക്ഷിതത്വമുള്ള സ്ഥലത്തേക്ക് അവന് എത്തിച്ചു കൊടുക്കുക. അവർ അറിവില്ലാത്തൊരു ജനവിഭാഗമാണെന്നതുകൊണ്ട് അവർ അറിവില്ലാതെ ചെയ്യണം, അതുകൊണ്ട് നിങ്ങൾ അവരെ ഉപദ്രവിക്കരുത്. അവരെന്ത് ചെയ്യുക? അഭയം നൽകുക, അവർക്ക് സുരക്ഷിതത്വം നൽകുക, അവർക്ക് സുരക്ഷിതമുള്ള സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളോട് ഇങ്ങോട്ട് അഭയം ചോദിച്ചു വന്നാൽ, അപ്പോൾ നിങ്ങളോട് കൊല്ലാൻ വന്നാൽ, നിങ്ങൾ ആക്രമിക്കാൻ വന്നാൽ അവരുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക, കണ്ടെടുത്ത് വെച്ച് കൊന്നു കളയുക. നിങ്ങളോട് അഭയം ചോദിച്ച് ഇനി യുദ്ധത്തിന് സമയത്ത് തന്നെ എനിക്ക് തെറ്റുപറ്റി, എനിക്ക് നിങ്ങൾ അഭയം തരാമെന്ന് പറഞ്ഞാൽ അവർക്ക് മാന്യമായ രീതിയിൽ അവരെ സൽക്കരിച്ച് അവരെ സംരക്ഷിച്ച് അവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുക്കുക. എത്ര സുന്ദരമാണ് ഇസ്ലാമിൻ്റെ ഈ അധ്യാപനങ്ങൾ. എന്നിട്ട് ഇതിനെയാണ് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇതിൻ്റെ ഓരോ കഷ്ണം മാത്രം എടുത്തിട്ട് ഈ നാട്ടിലെ മുഴുവൻ അമുസ്ലിങ്ങളെയും കൊല്ലാനാണ് ഖുർആൻ കൽപ്പിക്കുന്നത് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ മോശമായി, വളരെ മോശമായിട്ട് സന്ദർഭത്തിൽ നടത്തിയെടുത്തുകൊണ്ട് അവിടെ ഇവിടെയും കൊണ്ട് വെതറുന്നത്. ഈ ആയത്തുകളൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ മൂന്ന് ആയത്തുകൾ വായിക്കുമ്പോൾ ഖുർആനിലെ അപ്പുറത്തും ഇപ്പുറത്തും ഇതിൻ്റെ ചരിത്രം കൂടി ഒന്ന് പഠിച്ചാൽ വളരെ വ്യക്തമാണ്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളുമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്ത് വെച്ച് ഉണ്ടായിരുന്നപ്പോൾ ഒരു കരാറിൽ ഏർപ്പെടുകയാണ്. ആ കരാറ് പിന്നീട് അവർ ലംഘിക്കുകയാണ്. കരാർ ലംഘിച്ചു. പിന്നീട് മദീനയിലുള്ള ജൂതന്മാരുമായിട്ട് ഈ മുശ്രിക്കുകൾ എന്ത് ചെയ്തു? അവർ സന്ധി ഉണ്ടായി. അങ്ങനെ ഒരുപാട് പേര് മുശ്രിക്കുകളും അതുപോലെ വിവിധ ഗോത്രങ്ങളൊക്കെ ആയിട്ട് ഈ കരാർ ലംഘിച്ച് അതുപോലെ തന്നെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊക്കെ ആയിട്ട് ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അവിടെ ഉണ്ടായിരുന്ന മദീന എന്ന രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി കോപ്പുകൂട്ടാണ്. അതാണ് ഈ അഹ്സാബ് യുദ്ധമൊക്കെ അരങ്ങേറാനുള്ള കാരണം. ആ സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത്. അവർ കരാറുകളൊക്കെ ലംഘിച്ചു, നിങ്ങളുമായിട്ട് ഇനി സന്ധി ഇല്ല എന്ന രൂപത്തിൽ സന്ധി ഉണ്ടായിരുന്ന ആ സന്ധി ലംഘിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ ആ സന്ധി പിന്തുടരേണ്ടതില്ല, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ആ സന്ധിയിൽ നിന്ന് ഒഴിവായിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇനി അവരെ കണ്ടെത്തിയിടത്ത് വെച്ച് നിങ്ങളോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവരെ കൊന്നു കളയുക എന്നാണ്. ഇതിലെവിടെയാണ് വർഗീയത ഉള്ളത്? ഇതിലെവിടെയാണ് ഇന്നത്തെ കാലത്ത് മുസ്ലിമിനെ കൊല്ലാൻ തെളിവാണെന്നുള്ളത്? നേർക്കുനേരെ ഇതിൻ്റെ ഒരു പരിഭാഷ, ഖുർആൻ പരിഭാഷ വായിക്കുന്ന ആർക്കും അത് മനസ്സിലാവുന്ന കാര്യമല്ലേ? സഹോദരങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഖുർആൻ പരിഭാഷ ഇത് അപ്പുറത്തും ഇപ്പുറത്തും നിങ്ങൾ വിമർശിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇത് അർത്ഥസഹിതം നിങ്ങളൊന്ന് വായിക്കുക. Niche of Truth ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എത്തിച്ചു തരുന്നുണ്ട്. നിങ്ങൾ വായിക്കുക, പഠിക്കുക, ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.